Krishivlog YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ കാണിക്കാൻ വെച്ചാൽ ഈ കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ ബീറ്റ്റൂട്ടിൻ്റെ കിഴങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിനിടയ്ക്ക് മേലേ കൂടി എടുത്തിട്ട് ഇതിൻ്റെ തിരി മാത്രമേ മുറിച്ച് നട്ടിട്ടുള്ളൂ. ഇപ്പം ഞാനിതിങ്ങനെ ലേശം മാത്രം അടി നിരത്തിയിട്ടാണ് ഞാനിപ്പോൾ നടാൻ നോക്കുന്നത്. നോക്കുമ്പോൾ തിരി വരുന്ന കാണുന്നുണ്ട്. നല്ല രണ്ട് ദിവസം വെള്ളത്തിൽ വെച്ചു. വെള്ളത്തിൽ വെച്ച് നോക്കുമ്പോൾ നല്ല നീണ്ടു വരുന്നുണ്ട്. അതുകൊണ്ടൊന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ പോട്ടി മിശ്രിതമാണിത്. ഇതിൽ എല്ല് പൊടിയുണ്ട്, കുമ്മായമുണ്ട്, പിന്നെ ഈ ചകിരിച്ചോറുണ്ട്, പിന്നെ കോഴിവളമുണ്ട്, പിന്നെ പൊടിവളമുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ടുള്ള ഇതായി. ഇതിനകത്ത് ഞാനൊന്ന് നട്ട് നോക്കാം. ഇതെന്ന് വെച്ചാൽ ഇത് ബാർപ്പിൻ്റെ പൊടി ഉണ്ടാ, ബാർപ്പിലുള്ള ആ പായൽ പൊടിയായത്. ഇതും കൂടി വാരി ഇട്ടിട്ട് നോക്കട്ടെ, ഇത് നട്ട് നോക്കാലോ, എന്തുണ്ട് നോക്കാലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ കാണിക്കുന്നത്. കുറച്ച് ഇത് ഇതിൻ്റെ അകത്ത് വാരി ഇട്ടിട്ട് നട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. വാര പായൽ പായൽപ്പൊടി എന്താ ഇത് ഇങ്ങനെ ഇത് കുറച്ച് വാരി നിറച്ചു. ഇനിയിപ്പോൾ ഇത് നടാം. ഇനിയിപ്പോൾ വേറെ ഒന്നും ഇതിൽ ഇടുന്നില്ല, പായൽപ്പൊടി മാത്രമേ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല, വേറെ ഒന്നും ഇടുന്നില്ല. ഈ ഈ പ്രോട്ടീൻ മിശ്രിതം മാത്രം. ഇതെങ്ങനെ ആക്കിയിട്ട് നടാനാണ് പോകുന്നത്. കണ്ടില്ലേ? ഇതേപോലെ ഇതുപോലെ ഇത്തിരി കുറച്ച് ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ താവും. ആ സമയത്ത് നമുക്ക് കൂടുതൽ നിറച്ച് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇനി കുറച്ച് വളമെല്ലാം ഇട്ട് കൊടുത്ത് പണിയെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. ഒന്നിൽ നടാം, എന്നിട്ട് ബാക്കി ബാക്കി നിറച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇതാ ഇതെടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഇത് ഞാൻ എടുത്തിട്ട് ഇത് നടുക്ക് നടുന്നുണ്ടേ. കണ്ട, ഇങ്ങനെ നട്ട് കൊടുക്കട്ടെ. ഇതിൻ്റെ തിരി മുടാണ്ട് ഇതേപോലെ വെച്ചിട്ട് കൊടുക്കാം. തിരി അങ്ങനെ പുറത്താക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. നോക്കാം, ഇതേപോലെ ഒന്ന് നട്ടിട്ടുണ്ട്. ഇതാ നോക്കാലോ എന്തുണ്ട് നോക്കാം. ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാലോ വെച്ചിട്ടാണ്. ഇത് ഞാൻ കുരു കൊണ്ടുവന്നിട്ട് പായിനെങ്കിലേ ശരിയാവൂലൂ എന്ന് വിചാരിച്ചു. കായ് കൊണ്ടാവുമെന്ന് നോക്കട്ടെ, അതിൻ്റെ കിഴങ്ങ് കൊണ്ടാവുമെന്ന് നോക്കട്ടെ. തിരി വരുന്ന കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇനി നോക്കുന്നത്. അതിൽ കുറച്ച് ഇത് ആട്ടിൻ്റെ പൊടിവളം, ആടും വളം, ഇതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കണേ. അത് ഞാൻ ഇടാൻ മറന്നുപോയി അതിൻ്റെ അകത്ത്. ഇത് കുറച്ച് ഇതിലേക്കൂടി ഇങ്ങനെ ചുറ്റും ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. എന്താ ആട്ടിൻ്റെ വളം, ആട്ടും വളം എല്ലാത്തിനും നല്ലതാണ്. ഞാൻ ആട്ടുംപൊടി പൊടിച്ചിട്ട് പൊടിച്ചത് പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവരും. ഇനി ഇവിടെയൊന്നും കിട്ടാനില്ല, കിട്ടാനുണ്ടെങ്കിൽ എനിക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് അതിൽ നിറച്ചു. ഇനിയിപ്പോൾ ഒന്നും കൂടി നിറക്കട്ടെ. ഇപ്പോൾ ഒരു അഞ്ചെണ്ണമാണ് നടാനുള്ളത്. അഞ്ച് ആറെണ്ണം ആറെണ്ണം അഞ്ചെണ്ണം നട്ടു. അല്ല ആറെണ്ണം ഏഴെണ്ണം ഉണ്ട് നടാൻ. ഏഴെണ്ണം നടാനുണ്ട്. ഇത് ഞാൻ നട്ടിട്ട് നട്ടിട്ട് നിങ്ങളെ കാണിക്കാം. നറക്കട്ടെ. ഈ പായൽപ്പൊടിയിൽ നട്ടു നോക്കാൻ നേരിട്ടാണ് ഞാൻ നട്ടു നോക്കുന്നത്. രണ്ട് ദിവസം അത് വെള്ളത്തിലിട്ട് വെച്ചുവേ. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അന്നേരം മുള വരുന്നുണ്ട്, തിരി വരുന്നുണ്ട് കാണുന്നു. എന്നാൽ പിന്നെ നമുക്കൊന്ന് ഇത് നട്ടു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിത് നടുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നിറച്ചു ആക്കിയിട്ട് നട്ടു കൊടുക്കാം.
കണ്ടില്ലേ, ഒന്നും കൂടി നിറച്ചു. ഇനിയിപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം കൂടി നിറക്കാനുണ്ട്, നിറക്കട്ടെ, ഒന്നും കൂടി നിറക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറക്കുക. ഇതുപോലെ പായൽപ്പൊടി, ഇത് നല്ല ഒരു പൊടിയാണ്, പൊടി തന്നെയാണിത്. നല്ലൊരു പായലാണ്, പച്ചപ്പായലിങ്ങനെ മേലെ കൂടി ഇങ്ങനെ പടർന്ന് വരും. അതിങ്ങനെ നമ്മൾ വെയിൽ വെയിൽ പോകുമ്പോൾ മഴയങ്ങ് നിന്നിട്ടാകുമ്പോൾ അതിങ്ങനെ പൊളിഞ്ഞ് വരും. അതിപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ഒരു പച്ച ഇതുണ്ട്. അതിപ്പോൾ എല്ലാം ചുരണ്ടി എടുക്കാൻ കഴിയുന്ന നല്ലോണമുണ്ട്. നല്ലൊരു വളമാണത്, ഒരു പൂപ്പൽ മതി പോലെയുള്ള വളമാണത്. അത് ഒരു ചെറിയൊരു ഇതാണ്, അത് എടുത്ത് കൊണ്ടുവന്ന് നട്ടാൽ നല്ലൊരു വളമാണത്. അതിനാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. കണ്ടോ, മൂന്നെണ്ണം നിറച്ചു. ഇനിയിപ്പോൾ ഒന്നും കൂടി നിറക്കട്ടെ. ഇത് ഗ്രോ ബാഗിലാണ് നടുന്നത്, ഗ്രോ ബാഗിലാണ് നടുന്നത്. ഉണ്ടല്ലേ, ഇതേപോലെ നട്ടു കൊടുക്കട്ടെ. ഇതുപോലെ എല്ലാവരും ഞാനിങ്ങനെ കഴിയുന്നതായിട്ടൊന്നല്ല ചെയ്യുന്നത്, കഴിയുന്നത് നിങ്ങളെപ്പോലത്തെ ഒരാളെ കാണിച്ചു കൊടുത്താൽ എനിക്കത് നിങ്ങൾക്കത് ഒരു ഗുണമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ്. എല്ലാവരും കൃഷി ചെയ്യാൻ തോന്നുന്ന, ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കും തോന്നും എനക്കും ചെയ്യണം തോന്നും. ആ സമയത്താണ്. അതുകൊണ്ട് അവർ എന്തെങ്കിലും ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചുകൊണ്ട് എല്ലാം ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. കണ്ടില്ലേ, ഇത് കണ്ട, ഇതാ ഇപ്പോൾ ഒന്നും തന്നെ എല്ലാ കാര്യവും തന്നെ ആർക്കും ഒന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, അത് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് അവിടെ നിൽക്കട്ടെ. ഇതിപ്പം കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ നിറച്ച് വെച്ചു. ഇത് കണ്ട, ഇതിനിടയ്ക്ക് ഞാൻ നട്ട് വെച്ച ഒരു ഇതുണ്ടായിരുന്നു. ഇനി വേര് വരുന്ന കണ്ടാ, ഇതാ ഇനി വേര് വരുന്ന കണ്ടാ, ഇതാ കണ്ടാ, ഇതാ വേര് വേരിതാ, ഇതാ ഇതാ കണ്ടാ, ഇതാ വേര് വേര് വരുന്നുണ്ട് കേട്ടാ. ഇതാ ഇവിടെയെല്ലാം ഇത് ഇന്നെല്ലാം വേര് ചാടാൻ പോകുന്നുണ്ട് കണ്ടാ, വേര് വരുന്നുണ്ട്. ചെയ്യിക്കുന്ന വിചാരിക്കുന്നത് ഞാൻ ഇത് മാറ്റി നടാനാണ് പോകുന്നത്. ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് നട്ടേ, നമുക്ക് നോക്കി നോക്കാം. ആ ഇന്ന് കിട്ടുന്ന കിട്ടിട്ട് ഇല്ലേ പിന്നെ പോട്ട്, എന്നാലും ഒന്നും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഏതായിരുന്നാലും നിങ്ങളൊന്ന് അല്ല ഇത് ശരിക്കും കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ഇതിനിടയ്ക്ക് നട്ടതായത് അത് ഞാൻ പൊരിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഈ ബാഗിൽ നടുവായിരുന്നു. വലിയ ബാഗിലായിപ്പോയിനത്, വലിയ ബാഗിൽ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഈ നടാനാണ് പോകുന്നത്. കണ്ടല്ലേ, കുറച്ചും കൂടി കിഴങ്ങ് കുറച്ചും കൂടി അതിന് വേണം തോന്നും. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ഈ ആട്ടുംവളം കൂടി ഇട്ടേ. ആട്ടുംവളം, ഇത് ആട്ടിൻ്റെ വളം നല്ല വളമാണ്. അതാണ് ഞാൻ കുറച്ചും കൂടി ഇടുന്നത്.
ഒന്നും കൂടി ഇതെടുത്തിട്ട് ഇതൊന്ന് നടട്ടെ. ഇത് കണ്ട, ഇതേപോലെ നിങ്ങൾ ഇതേപോലെ തന്നെ നട്ട് നോക്കൂ. ഞാനിത് നട്ടിട്ട് നിങ്ങൾക്ക് മുളച്ചിട്ടാകുമ്പം പറഞ്ഞുതരാം. അതിലിടക്ക് എനിക്കൊന്നും ഉറപ്പ് ഗ്യാരണ്ടിയൊന്നും പറയാൻ കഴിയില്ല. ഞാനിത് നടുന്നുണ്ട്. ഇതേപോലെ ഇപ്പം ആ രണ്ട് ദിവസം വെള്ളത്തിൽ വെച്ച വരെ നല്ല ഒരു തിരി വന്നിട്ട് കാണുന്നുണ്ട്, നല്ല വൃത്തിയായി. ലേശേ അടിയിൽ നിന്ന് നിരത്തിയിട്ടു മൂത്തം തന്നെയാണ്, ചെറുങ്ങനെ മാത്രം നിരത്തിയിട്ടു. എന്താ വെച്ചാൽ മറ്റേത് ആകുമ്പം പോയി പോകുന്നുള്ള ചെറിയ ഞാൻ അതിനിടയ്ക്ക് തോല് മാത്രമേ അതിൻ്റെ മുള മാത്രം മുറിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ അതും പോരാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പം ഇതിങ്ങനെ മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് മുഴുവൻ അങ്ങനെ നട്ടാൽ മതിയായിരുന്നു, അത് മുറിക്കണ്ടായിരുന്നു. ചെറുങ്ങനെ മുറിച്ച് എടുത്തിട്ടേ ഉള്ളൂ. അത് മുറിക്കാണ്ട് തന്നെ നട്ടാൽ മതി എന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ അടുത്തൊരു പറ്റു പറ്റിപ്പോയി. ഞാൻ ഇതുവരെ ഇങ്ങനെ നട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തരുന്നത്. ഇതുവരെ നട്ടില്ല, ഇത് ആദ്യമായിട്ട് നടാൻ പോകുന്നതാണ്. അതുകൊണ്ട് ഇത് നട്ടിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ കാണില്ലേ. ഇതേപോലെ എല്ലാം നട്ട് നോക്കട്ടെ. ഇത് തിരി വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഒരു ഇത് നടാനാണ് നോക്കുന്നത്. ഇല്ലെങ്കിൽ നടുന്ന പരിപാടി ഇല്ലായിരുന്നു. നല്ല നീണ്ടു വന്നിനി. ഇത് ആദ്യം ഞാൻ രണ്ട് ദിവസം വെള്ളത്തിൽ വെച്ചു. വെള്ളത്തിൽ വെച്ചിട്ടാണ് ഈ തിരി വരുത്തിയത്, തിരി വന്നത്. അപ്പോൾ വെള്ളത്തിൽ വെച്ചിട്ട് തിരി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം പിന്നെ ഇതിപ്പോൾ നടുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊന്ന് നോക്കാം. വിജയിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടില്ലേ. പിന്നെ വിത്തിന് തേടി തേടി പായണ്ടല്ലോ, നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ വിത്തുകളെല്ലാം. ഈ വിത്ത് അധികം ആരും നഴ്സറിയിൽ നിന്നായാലും അധികം അങ്ങനെ കൊണ്ടുവരുന്ന കാണുന്നില്ല, നമുക്ക് കിട്ടുന്നില്ല. പിന്നെ കുരു പൊടിച്ചു കഴിഞ്ഞാലും അത് എന്തെല്ലോ ഏതെല്ലോ ഒരു ശരിക്കൊരു നല്ല നന്നായിട്ട് പൊടിച്ചിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതിങ്ങനെ ഒരു വിത്തും കിട്ടുന്നില്ല, ശരിക്കുള്ള വിത്ത് കിട്ടുന്നില്ല. ക്യാരറ്റിൻ്റെ തന്നെ കഴിഞ്ഞ കൊല്ലം ഞാൻ കൊണ്ടുവന്നിട്ട് എനിക്ക് കൂടുതലും കിട്ടിയില്ലെങ്കിൽ കുറച്ച് കിട്ടിയില്ലായിരുന്നു. അത് പൊടിച്ച് കഴിഞ്ഞാലും അതിന് ശക്തിയില്ലാതൊരു പൊടിപ്പാണ്. അത് വളർത്തിക്കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. ഇത് ആട്ടുമ്പോൾ ഇട്ടിട്ടില്ല, ഇടാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇങ്ങനെ മേലെ കൂടി ഇടുന്നത്. കണ്ടില്ലേ, ഇതിനിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് ഇത് കുറച്ച് താണു വരും. ഇനിയിപ്പോൾ ഒന്നിലും കൂടിയുണ്ട്, കൂടെ ഉള്ളു. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ കുത്തി അമർക്കണം. ഇനി എന്തായാലും ഇത് കുറയും, കുറയാൻ പോകുന്ന കുറയും, എന്തായാലും കുറച്ച് കുറയും. കുറച്ച് ആട്ടുമ്പോൾ നല്ല വളമാണ്, നല്ല വളർച്ചക്കും തിരിവരാനും എല്ലാ ആട്ടിൻ്റെ മൂത്രവും വെള്ളവും എല്ലാം നല്ലതാണ്. പക്ഷേങ്കിൽ നമുക്കത് കിട്ടാൻ വേണ്ടേ, അങ്ങനെ ഇപ്പം കിട്ടാനില്ല ഇവിടെ ആർക്കും. നമുക്ക് അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കൊണ്ടുവരാം.
കണ്ടില്ലേ, ഇതേപോലെ നനച്ചതാ. കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇത് ഞാനിപ്പോൾ ഇവിടെ നട്ടു. കണ്ടില്ലേ, ഇതാ എല്ലാം കൂടി നട്ടു വെച്ചു. ഇവിടെ ഇപ്പോൾ ഏഴെണ്ണം നട്ടു വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഭംഗിയായിട്ട് കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ? ഇതാ ഇതേപോലെ നട്ടു വെച്ചിട്ട് ഇനി നന്നാവും നോക്കാം. നമുക്ക് ഏതായാലും നട്ടിട്ട് ഭാവി ഉണ്ടോ നോക്കാം. ഇവിടെ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.